നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിലെ മലയോര ഗ്രാമപഞ്ചായത്തായ കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ അഗസ്ത്യകൂടത്തിൻ്റെ താഴ്വാരമായ കോട്ടൂരിൽ വനം വകുപ്പിൻ്റെ Agasthyavanam ബയോളജിക്കൽ പാർക്ക് റേഞ്ച് ഓഫീസിന് മുന്നിലാണ് ഞാനിന്ന് നിൽക്കുന്നത്. ഇന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയഞ്ചാം തീയതി ശനിയാഴ്ച, ഇവിടെ sneha hastham എന്ന പേരിൽ മെഗാ medical camp രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുകയാണ്. ആദ്യം എന്താണ് sneha hastham പദ്ധതി എന്ന് പറയാം. adhivasi വിഭാഗക്കാരായ ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ട് എത്തിക്കുക എന്ന ലക്ഷ്യവുമായി ആരംഭിച്ച സർക്കാർ പദ്ധതിയാണ് sneha hastham പദ്ധതി. സംസ്ഥാനത്തെ adhivasi ഊരുകളിലെ ജനങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് ആരോഗ്യവകുപ്പ് നൽകുന്ന സേവനങ്ങൾ നേരിട്ട് എത്തിക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്തുന്നതിന് adhivasi മേഖലകളിൽ ആരോഗ്യ ക്യാമ്പുകൾ നടത്തി അനിവാര്യമായ ആരോഗ്യ സേവനങ്ങൾ sneha hastham പദ്ധതി വഴി ഉറപ്പാക്കും. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനിൽ നിന്നുള്ള വിദഗ്ധർ, മെഡിക്കൽ പ്രൊഫഷണലുകൾ എന്നിവരാണ് ഈ ക്യാമ്പിൽ പരിശോധന നടത്തുന്നത്. Indian medical association, പട്ടികവർഗ വികസന വകുപ്പ്, ആരോഗ്യ വകുപ്പ്, വനം വകുപ്പ് എന്നിവരുടെ സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. പ്രാഥമിക ആരോഗ്യ പരിശോധനകൾ, രോഗനിർണയം, മരുന്ന്, ആരോഗ്യ വിദ്യാഭ്യാസം എന്നീ സേവനങ്ങൾ ഈ പദ്ധതി വഴി ലഭ്യമാകും. കേരള വനം വകുപ്പിൻ്റെ സഹകരണത്തോടെ ഇന്നിവിടെ നടക്കുന്ന sneha hastham മെഗാ മെഡിക്കൽ ക്യാമ്പിൻ്റെ ഉദ്ഘാടന പരിപാടിയിൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ കേരള സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജോസഫ് ബെനവൻ അധ്യക്ഷത വഹിച്ചു. വനം വകുപ്പിൻ്റെ Thiruvananthapuram wild life warden I S Suresh Babu സ്വാഗതം പറഞ്ഞ പരിപാടി Kerala chief wild life warden Shri D Jayaprasad I F S ഉദ്ഘാടനം ചെയ്തു.
indian medical association tribal welfare vice ചെയർമാനായ ഡോക്ടർ അയ്യപ്പൻ കെ പി വിശിഷ്ട അതിഥിയായെത്തിയ ചടങ്ങിൽ സ്നേഹഹസ്തം സംസ്ഥാന convener doctor Hema Francis report അവതരിപ്പിച്ചു. Agasthyavanam biological park circle conservator Shri Shyam Mohanlal I F S മുഖ്യപ്രഭാഷണം നടത്തി. നെടുമങ്ങാട് ഗവൺമെൻറ് ജില്ലാ hospital R M O doctor Shameej Peter, KET E D C president V Ramesh, Mankode E D സിയിൽ നിന്നും ശ്രീദേവി സുരേഷ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച ചടങ്ങിൽ Agasthyavanam ബയോളജിക്കൽ പാർക്ക് റേഞ്ചിലെ deputy warden Aneesh G R നന്ദി അറിയിച്ചു.
ഞാൻ doctor Joseph Benavan, Indian Medical Association Kerala state ബ്രാഞ്ചിൻ്റെ പ്രസിഡൻ്റാണ്.
ഞാൻ doctor Ayyappan K P, tribal welfare ഈ സ്നേഹഹസ്തം പരിപാടിയുടെ വൈസ് ചെയർമാനാണ്.
ഡോക്ടർ ഹേമ ഫ്രാൻസിസ് സ്നേഹഹസ്തം പ്രോജക്റ്റിൻ്റെ സ്റ്റേറ്റ് കൺവീനറാണ്. I M A Nedumangad ബ്രാഞ്ചിൻ്റെ പ്രസിഡൻറ്റും കൂടിയാണ്.
Snehahastham Indian medical അസോസിയേഷൻ്റെ ഒരു ആവോ ഗാവോ ചലേ എന്നും പറഞ്ഞിട്ട് നാഷണൽ I M എയുടെ ഒരു പ്രോഗ്രാമുണ്ട്. എന്ന് വെച്ചാൽ ഗ്രാമങ്ങളിലേക്ക് പോകുക. അപ്പോൾ കേരളത്തിൽ നമ്മൾ നോക്കിയപ്പോൾ നമുക്ക് പൊതുവെ ഗ്രാമങ്ങളായിട്ടില്ല. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് indian medical association ഈ കൊല്ലം ട്രൈബൽ സെറ്റിൽമെൻറ്റ്സിലേക്ക് പോകാനും കേരളത്തിലുടനീളമുള്ള ട്രൈബൽ സെറ്റിൽമെൻറ്റ്സ് എല്ലാം കവർ ചെയ്യണം എന്നൊരു നൂറ് ട്രൈബൽ സെറ്റിൽമെൻറ്റ്സ് കവർ ചെയ്യണം എന്നുള്ള ആശയത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പദ്ധതി ആവിഷ്കരിച്ചത്. അപ്പോൾ അതിൻ്റെ അകത്ത് മുഖ്യമായിട്ട് ഞങ്ങളോട് സഹകരിക്കുന്നത് is the forest department, പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനോടൊപ്പം ട്രൈബൽ വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുമാണ്. അപ്പോൾ ഈ നാല് പേരും കൂടെ കൂടിയിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഈ പദ്ധതി കേരളമുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇവിടെ കോട്ടൂർ നടക്കുന്നത് പതിമൂന്നാമത്തെ ക്യാമ്പാണ്. ഞങ്ങൾ നൂറ് സെറ്റിൽമെൻറ്റ്സ് എന്നുള്ള ലക്ഷ്യം വെച്ച് ഈ പദ്ധതി തുടങ്ങിയെങ്കിലും ഇന്നത്തെ ഈ ക്യാമ്പ് തീരുമ്പോൾ ഞങ്ങൾ നൂറ്റി ഇരുപത്തി മൂന്ന് tribal settlements across the state cover ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ഇന്ന് കോട്ടൂരാണെങ്കിലും നാൽപ്പത്തി മൂന്ന് ട്രൈബൽ സെറ്റിൽമെൻറ്റ്സ് ഉണ്ട്. എന്നിട്ട് ഓൾമോസ്റ്റ് ഒരു two hundred and fifty to three hundred പേഷ്യൻസിനെ നമുക്ക് ഇവിടെ നോക്കാൻ പറ്റും. ഈ ക്യാമ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ indian medical association ഏറ്റെടുത്തിരിക്കുന്ന ഈ പദ്ധതിയിൽ നമ്മൾ ഫോളോ അപ്പ് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ കാണുന്ന രോഗികൾക്ക് വേണ്ട ചികിത്സ വിവിധ ആശുപത്രികളിൽ ഞങ്ങളുടെ മെമ്പേഴ്സും അല്ലാതെയുമായിട്ട് സഹകരിച്ച് ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അത് മാത്രമല്ല, ഫോളോ അപ്പ് ക്യാമ്പ്സ് ഇത് കഴിഞ്ഞാൽ, എല്ലായിടത്തും കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ തിരിച്ചു വന്നിട്ട് ഫോളോ അപ്പ് ക്യാമ്പ്സ് കൂടി നടത്തുന്നതായിരിക്കും.
സാർ, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. എൻ്റെ പേര് Sumesh Kottoor എന്നാണ്. gallery of nature യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബ് ചാനലിനുപരി സോഷ്യൽ ആക്ടിവിറ്റീസ് കൂടെ കുറേ ചെയ്യുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനൽ കൂട്ടായ്മ ഉണ്ടായിക്കൊണ്ട് ഇപ്പം തന്നെ ഒരു ഏഴോളം പരിപാടി, അതിൽ മൂന്ന് പരിപാടി വനത്തിനുള്ളിലാണ് നടത്തിയത്. ഒന്ന് ഫോറസ്റ്റും എക്സൈസുമായിട്ട് സഹകരിച്ചുകൊണ്ട് വനത്തിനുള്ളിൽ adhivasi ഊരുകൾ സന്ദർശിച്ച് പിന്നെ ബോധവൽക്കരണ സെമിനാർ നടത്തി. രണ്ട്, പത്ത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും അക്കൗണ്ട് എന്ന ലക്ഷ്യത്തോടെ എസ് ബി ഐയും ഫോറസ്റ്റുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഒരു ക്യാമ്പയിൻ നടത്തി. അതുപോലെ വരും സമയങ്ങളിലും പിന്നെ എന്തെങ്കിലും സഹായം അഭ്യർത്ഥിച്ചാൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമല്ലോ.
തീർച്ചയായും തീർച്ചയായും.
തോടെ ഉറപ്പായിട്ടും ഉണ്ട്. ഞങ്ങൾ ഇത് ആക്ച്വലി സ്റ്റേറ്റിൻ്റെ പ്രോഗ്രാമാണ്. നെടുമങ്ങാടിൻ്റെ ഈ ജോഗ്രഫിക്കൽ ലൊക്കേഷനിൽ വരുന്നത് കാരണം ഞങ്ങൾ നെടുമങ്ങാട് ബ്രാഞ്ചാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. ഏത് ആവശ്യത്തിനും നമുക്കിപ്പോൾ നമ്മളും പലതരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസ് ഈ ഒരു മേഖലകളിൽ ചെയ്തുകൊണ്ട് വരുന്നതാണ്. അതുപോലെ ഇത് ക്യാമ്പിലായാലും ക്യാൻസർ ഡിറ്റക്ഷൻ എല്ലാം ഇതിലുണ്ട്. അത് പ്രത്യേകിച്ച് എല്ലാ ക്യാമ്പുകളിലും വരുന്നതല്ല. ഓറൽ ക്യാൻസറൊക്കെ ആ ഒരു ഡെൻ്റൽ അസോസിയേഷനുമായിട്ട് അസോസിയേറ്റ് ചെയ്തായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പം എല്ലാ മേഖലകളിലും നമുക്ക് ഇപ്പം നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എന്ത് സഹായം നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ട് എന്ത് രീതിയിൽ നിങ്ങൾക്ക് നമ്മുടെ ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഞങ്ങളത് തുടർന്ന് ചെയ്ത്
പിന്നെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിങ്ങൾ താങ്കൾ മുന്നോട്ട് വന്ന് വന്നതുപോലെ ഇങ്ങനെ സഹപ്രവർത്തകരുമായിട്ട് കൂടി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് തീർച്ചയായിട്ടും ആരോഗ്യ പരിപാലനത്തിന് വേണ്ടി ചെയ്യുന്നത് ആരുമായിട്ടും കൂട്ടുകൂടുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞാൽ അത് നമ്മൾ പരിഗണിച്ചിട്ട് വേണ്ട സഹായങ്ങൾ നമുക്കൊന്നിച്ച്, സഹായങ്ങളല്ല നമുക്ക് അതെ സഹകരണം ഒന്നിച്ച് നമുക്ക് സഹകരിച്ച് ചെയ്യാൻ പറ്റുന്നതാണ് തീർച്ചയായിട്ടും.
അതെ അതെ, അല്ലല്ല, സഹകരണമാണ് ആവശ്യം. ഓക്കെ,
ആ, ഞാൻ നെടുമങ്ങാട് ഹോസ്പിറ്റലിൽ ആർമായിട്ട് വർക്ക് ചെയ്യുന്നു. ആ, ഈ ക്യാമ്പിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ സ്ക്രീനിങ് മാത്രമല്ല, ഫോളോ അപ്പും കൂടെ ആണ് നമ്മൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത്. നമ്മൾ എൻ്റെ പേര് ഡോക്ടർ ഷമേഷ് പീറ്റർ.
താങ്കളുടെ പേരൂടെ ഒന്ന് പറയാമോ?
നമ്മുടെ നെടുമങ്ങാട് ഹോസ്പിറ്റലിൽ നമുക്ക് എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. നല്ലൊരു ഓങ്കോളജി ഡോക്ടറും നല്ലൊരു ഓങ്കോളജി വിങ്ങുണ്ട്. നമുക്ക് ഡയ നല്ലൊരു ഡയാലിസിസ് സെൻ്ററുണ്ട്. ട്വൻറ്റി ഫോർ അവർ ഒരു ഫോർ ഷെഡ്യൂൾസിലാണ് ഡയാലിസിസ് നടക്കുന്നത്. നമുക്ക് I C U, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, സ്കിന്നായാലും ഗൈനക്കായാലും എല്ലാം.
ഞാൻ ശ്യാം മോഹൻലാൽ, Agasthyavanam ഫോറസ്റ്റ് കൺസർവേറ്ററാണ്. ഇന്നിവിടെ നടക്കുന്നത് കേരള വനം വകുപ്പും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനുമായിട്ട് ചേർന്ന് നടത്തുന്ന മെഗാ medical camp, sneha hastham എന്നാണ് അതിൻ്റെ പേര്. ഏതാണ്ട് അൻപതിൽ കൂടുതൽ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളിലുള്ള ഡോക്ടർമാരും അതുപോലെ ഗോത്രവർഗ സമൂഹത്തിൽ നിന്നുള്ള ഏതാണ്ട് മുന്നൂറോളം പേരും പങ്കെടുക്കും എന്നാണ് കരുതുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു മെഡിക്കൽ ക്യാമ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു ആരോഗ്യത്തിനെ കുറിച്ചുള്ളൊരു അവബോധം പകർന്നു കൊടുക്കുക, അതുപോലെ തന്നെ പരിശോധന, ഒരു ഡയഗ്നോസിസ്, അതുപോലെ ഈ സാധാരണ മെഡിക്കൽ ക്യാമ്പുകളിൽ ഇതുപോലെ ഒരു ദിവസം കൊണ്ട് കഴിയുന്ന ഒരു രീതിക്കല്ല ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്. തുടർ ചികിത്സയും മറ്റും ഉണ്ട്, അതിൻ്റെ ഫോളോ അപ്പ് ആക്ഷൻ ഉണ്ടാകും. ആ തരത്തിലാണ്. അപ്പോൾ ഇവിടെ തിരുവനന്തപുരം വൈൽഡ് ലൈഫ് ഡിവിഷനിലുള്ള നാൽപ്പത്തി ഒന്ന് ഗോത്രവർഗ സെറ്റിൽമെൻറ്റുകളിലെ ജനങ്ങളാണ് ഈ മെഡിക്കൽ ക്യാമ്പിൽ ഇന്ന് പങ്കെടുക്കും എന്ന് പ്രതീക്ഷിക്കുന്നത്.
എൻ്റെ പേര് അനീഷ്. ഞാൻ A B P range forest ഓഫീസറാണ്. അപ്പോൾ ഈ sneha hastham എന്ന് പറയുന്നൊരു സംഘടന ഈ കേരളം ഒട്ടാകെ നമ്മുടെ ട്രൈബൽ സെറ്റിൽമെൻറ്റുകളിലെല്ലാം തന്നെ ഇത് കണക്ക് തന്നെ medical camp നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ നൂറാമത്തെ medical camp എന്ന് പറയുന്നത് നമ്മുടെ ഈ ട്രിവാൻഡ്രം വൈൽഡ് ലൈഫ് ഡിവിഷൻ്റെ കീഴിൽ വരുന്ന എല്ലാ സെറ്റിൽമെൻറ്റിലും നടത്തിയിട്ടുണ്ട്. ഏകദേശം അവർ നാൽപ്പത്തൊന്ന് സെറ്റിൽമെൻറ്റുകളോളം കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോളോ അപ്പാണ് ഇതിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കാര്യം ക്യാൻസർ രോഗികൾക്ക് അത് കണക്കല്ല മറ്റുള്ള രോഗികൾക്കെല്ലാം തന്നെ എന്താണ് തുടർ ചികിത്സ ഇവർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നമ്മൾ പ്രധാനമായിട്ടും മൂന്ന് റേഞ്ചുകളാണ് ഇന്ന് കവർ ചെയ്യുന്നത്. Peppara, Neyyar wild life sanctuary, അതിനൊക്കെ Agasthyavanam ബയോളജിക്കൽ പാർക്ക്.
എൻ്റെ പേര് ഷിജു. ഞാൻ A B P range Kottoor deputy range ഓഫീസറാണ്.
എൻ്റെ പേര് സിനുകുമാർ. ഞാൻ A B P range section forest ഓഫീസറാണ്.
ഇവിടെ ഇന്ന് നടക്കുന്ന ഈ മെഡിക്കൽ ക്യാമ്പിൽ മൂന്ന് സെക്ഷനിൽ നിന്നാണ് Peppara, Neyyar, Agasthyavanam A B P wild life sanctuary, ഈ മൂന്ന് സെക്ഷനിൽ നിന്ന് ഉദ്ദേശം എത്ര സെറ്റിൽമെൻറ്റിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടാവും എന്ന് പറയാമോ?
നമുക്ക് തിരുവനന്തപുരം വൈൽഡ് ലൈഫ് ഡിവിഷൻ്റെ കീഴിൽ മൂന്ന് റേഞ്ചുകളാണുള്ളത്. Peppara, Neyyar, Agasthyavanam biological park range. ഈ മൂന്ന് സെറ്റിൽമെൻറ്റുകൾ ഈ മൂന്ന് റേഞ്ചുകളിൽ നിന്നായി നാൽപ്പത്തൊന്ന് സെൻറ്റിൽ സെറ്റിൽമെൻറ്റിലെ പിന്നെ താമസക്കാരാണ് നമ്മുടെ ഈ ക്യാമ്പിൽ പങ്കെടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ Indian medical association വനം വകുപ്പും സംയുക്തമായി നടത്തിയ മെഡിക്കൽ ക്യാമ്പാണ്. അപ്പോൾ നമ്മുടെ നമ്മുടെ തന്നെ നമ്മുടെ പിന്നെ സെറ്റിൽമെൻറ്റുകളിലെ നമ്മുടെ ഡിവിഷൻ്റെ കീഴിൽ വരുന്ന സെറ്റിൽമെൻറ്റുകളുടെ പരമാവധി ആളുകളുടെ നമ്മുടെ പ്രാതിനിധ്യം നമ്മൾ ഉറപ്പാക്കുന്ന രീതിയിലും അവർക്ക് നല്ല രീതിയിൽ പ്രയോജനം ചെയ്യുന്ന രീതിയിലുമാണ് ഈ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
നമുക്ക് ഇന്ന് ഇന്ന് പല തരത്തിലുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സാണ് ഇവിടെ വന്നിട്ടുള്ളത്. പ്രധാനമായിട്ടും general medicine, general surgery, orthopaedician, paediatrician, gynae gynaecologist, dentist, general general dentist, അതോടൊപ്പം തന്നെ oral cancer screening, anaemia screening, district ഹോസ്പിറ്റലിൽ നമ്മൾ മഞ്ഞപ്പിത്തത്തിൻ്റെ സ്ക്രീനിങ്ങും ജീവിതശൈലി രോഗത്തിൻ്റെ സ്ക്രീനിങ്, അതുപോലെ തന്നെ എസ് യു ടി മെഡിക്കൽ കോളേജിൽ നിന്നും എല്ലാ ഈ ഇത് പറഞ്ഞ എല്ലാ സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സും ടെസ്റ്റിങ്ങും കൂടെ ഉണ്ടായിരിക്കുന്നതാണെന്ന്.
എത്ര മണി വരെ കാണുമെന്ന്?
നമുക്ക് ടൈം പറയുന്നില്ല. നമ്മൾ മുന്നൂറ്റി ഇരുപത് രജിസ്ട്രേഷൻ നമുക്കായി കഴിഞ്ഞു. നമ്മൾ എല്ലാവരെയും തീർത്തിട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ടൈമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ നമ്മളെ നോ നമ്മൾ അവരുടെ അടുത്ത് വരുന്നതാണ്. അപ്പോൾ അവർക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അതെല്ലാം തീർത്ത് അവരുടെ ഫോളോ അപ്പിൻ്റെ ലിസ്റ്റും എല്ലാം നമ്മൾ റെഡിയാക്കിയിട്ട് തന്നെയാണ് അവർ പോകുന്നത്.
ഈ മെഗാ medical camp സംഘടിപ്പിച്ച ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും കേരള വനം വകുപ്പിനും ആശംസകൾ അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു.